പാലക്കാട് കല്ലടിക്കോട് പാങ്ങിൽ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട കാർ കാട്ടാന തകർത്തു. മണ്ണാർക്കാട് കല്ലടിക്കോട് സ്വദേശി പാങ് പ്രദീപിന്റെ കാറാണ് കാട്ടാന തകർത്തത്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. കാറിന്റെ രണ്ട് ഡോറുകളും പുറകുവശവും തകർത്തിട്ടുണ്ട്. വലിയ ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോഴാണ് ആന കാർ തകർക്കുന്നത് വീട്ടുകാർ കണ്ടത്. വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്ന് ആന ഇറങ്ങിപ്പോയി. പാങ് മൂന്നേക്കർ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഒറ്റക്കും കൂട്ടമായും ഇറങ്ങുന്നത് തുടർക്കഥയായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ശനിയാഴ്ച രാത്രിയിലും ഒരു തോട്ടത്തിലെ പത്തോളം തെങ്ങുകൾ കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു.
രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപതിന് രാത്രി സംഭവിച്ചത്. സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ആന മുറ്റത്ത് നിന്ന് കാറിനായിട്ട് ഉള്ള തട്ടിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ആനയെ ഓടിച്ചു വിട്ടതിന് ശേഷമാണ് ആന പോയത്. അത് കാരണം ഇത്രയും നിന്നു, അല്ലെങ്കിൽ ആകെ കേട് പറ്റിയായിരുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.